പ്രവാസികൾ നാട്ടിലേക്ക് പോയാലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അവർക്ക് അസുഖം വന്നാൽ ചികിത്സിക്കാൻ ഒരുപാട് നമുക്ക് ചെലവ് വരും, അതൊന്നും താങ്ങാനാവാത്ത പലരുമുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ളവർക്കാണിപ്പോൾ നോർക്കയുടെ വലിയൊരു ഓണസമ്മാനം. അതായത് നോർക്കയുടെ ഇൻഷുറൻസ് പദ്ധതി, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അല്ലെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു ദിവസം ഒരു ദിർഹത്തിന് താഴെ മാത്രം ചെലവഴിച്ചാൽ ഒരു വർഷം ഏതാണ്ട് 7,800 രൂപ, അതായത് 328 ദിർഹംസ് പ്രീമിയമായിട്ട് അടച്ചാൽ ഇൻഡിവിജ്വൽ ആണെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് പദ്ധതി കിട്ടും. 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സയാണ് ഇതിൽ കവറാവുക. അതിൽ 10,000-ത്തോളം ഹോസ്പിറ്റലുകൾ ഇന്ത്യയിൽ ലഭ്യമാണ്. അതിൽ 400-ഓളം എണ്ണം കേരളത്തിലുമാണ്. ഫാമിലിക്കാണെങ്കിൽ, അതായത് മാതാവ്, പിതാവ്, രണ്ട് മക്കൾ, ഇങ്ങനെയുള്ള ആൾക്കാണെങ്കിൽ 13,200 രൂപയാണ് പ്രീമിയം വരിക. ഇനി അഡീഷണൽ ആയിട്ട് കുട്ടികളുണ്ടെങ്കിൽ ഓരോ കുട്ടിക്കും 4,000 രൂപ വീതം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം കിട്ടും. എപ്പോഴാണ് തുടങ്ങുക? സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെ 2025-ലാണ് ഇത് ഓപ്പൺ ആവുക. norkaroots.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാലാണ് നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. ഇത് രജിസ്റ്റർ ചെയ്യാൻ നാം നോർക്ക ID ഉള്ളവരായിരിക്കണം. നോർക്ക ID എങ്ങനെയാണ് ലഭിക്കുക? ഈ ഒരു വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്കറിയാം നോർക്ക കാർഡ് അല്ലെങ്കിൽ നോർക്ക ID എന്നുള്ളൊരു ടാബ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ എല്ലാ ഡോക്യുമെൻസും അതിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോർക്ക കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെ എടുക്കുന്ന ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി അത് 3 വർഷത്തേക്കാണ് കാലാവധി എന്നാണ് ഗവൺമെൻറ് അറിയിച്ചിരിക്കുന്നത്. പിന്നെ റീഇംബേഴ്സ്മെൻ്റ് അല്ല, ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് അധികൃതർ ദുബായിൽ അറിയിച്ചത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ അടുത്ത കാലത്ത് വന്നതിൽ വെച്ച് പ്രവാസികൾക്കായിട്ട് ഗവൺമെൻറ് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സംഭവമായിരിക്കും ഇത് എന്നുള്ള കാര്യം. ഇതിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടുതൽ ഇനി ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നോർക്ക ഡയറക്റ്റായിട്ട് നാട്ടിലേക്ക് വിളിക്കണമെങ്കിൽ ഒരു മിസ് കോൾ അടിച്ചാൽ മതി, അവർ തിരിച്ച് വിളിക്കും. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നോർക്ക റൂട്ട്സ് എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും ലഭിക്കും. എന്തായാലും ആർക്കും അസുഖം വരാതിരിക്കട്ടെ, ആർക്കും ബുദ്ധിമുട്ടുകളില്ലാതിരിക്കട്ടെ. നമ്മുടെ ആരോഗ്യം നമ്മൾ കൃത്യമായി സംരക്ഷിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രവാസികളുടെ ജീവിതശൈലികൾ, പ്രവാസികളുടെ ദിനചര്യകൾ, ഇതൊക്കെ നമ്മളെ കൂടുതൽ കൂടുതൽ അസുഖബാധിതരാക്കും. പ്രത്യേകിച്ച് മെൻ്റൽ സ്ട്രെസ്. മെൻ്റൽ സ്ട്രെസ് എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ രക്തയോട്ടം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മെൻ്റൽ സ്ട്രെസ് കുറയുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത്. എല്ലാവർക്കും നല്ല ആരോഗ്യം, നല്ല ജീവിതം, നല്ല ഭാവി. Muneer Al Wafa with love.